പണ്ട് പണ്ട് ഒരുകാലത്ത് സന്തോഷവും പ്രകാശവും നിറഞ്ഞ ഒരു രാജ്യമുണ്ടായിരുന്നു. അവിടെ താമസിച്ചിരുന്നത് സ്വപ്നങ്ങളെ നെഞ്ചിലേറ്റിയ ഒരു രാജകുമാരിയായിരുന്നു. അവൾ എല്ലായ്പ്പോഴും ആകാശത്തെ നോക്കി സ്വപ്നം കണ്ടു, വെളുത്ത മേഘങ്ങളിൽ കൊട്ടാരം പണിയാനും കാറ്റിൽ താനേ പാട്ടുപാടാനും. പക്ഷേ ഒരു രാത്രി അവൾ ഉറങ്ങുമ്പോൾ ഒരു വിചിത്രമായ കാറ്റ് കൊട്ടാരത്തിനുള്ളിലൂടെ കടന്നുപോയി. ആ കാറ്റിനൊപ്പം മായാപിശാച് വന്നിരുന്നു, സ്വപ്നങ്ങളെ വലയിലാക്കുന്ന പിശാച്. പിശാച് രാജകുമാരിയെ അവളുടെ സ്വന്തം സ്വപ്നങ്ങൾക്കുള്ളിൽ കുടുക്കി. സ്വർണമേഘങ്ങൾ, പഞ്ചവർണ്ണങ്ങൾ, പുഞ്ചിരിക്കുന്ന മുഖങ്ങൾ എല്ലാം അവളുടെ ചുറ്റും തിളങ്ങി നിന്നു. എന്നാൽ താമസിക്കാതെ തന്നെ അവളൊന്ന് തിരിച്ചറിഞ്ഞു, അതെല്ലാം യാഥാർത്ഥ്യമല്ല. അവൾ കൈനീട്ടുമ്പോൾ മേഘങ്ങൾ പൊടി പോലെ അകന്നുമാറി. പൂക്കൾ തൊട്ടപ്പോൾ പൊടിഞ്ഞുപോയി. നദി വെറും പ്രതിബിംബം പോലെ ചിതറിപ്പോയി. സ്വപ്നങ്ങളുടെ ലോകം കണ്ണിനു മനോഹരമായിരുന്നു. എന്നാൽ അതിലവൾക്കൊരു വലിയ ശൂന്യത അനുഭവപ്പെട്ടു. ആ ശൂന്യതയിൽ നിന്നാണ് അവളുടെ ഹൃദയം ചോദ്യമുയർത്തിയത്: ഞാൻ ആരാണ്? എവിടെയാണ് എന്റെ യാഥാർത്ഥ്യം? അവൾക്കതിനു മറുപടി ആരും നൽകിയില്ല. പക്ഷേ അപ്പോൾ അവളുടെ ഉള്ളിൽ നിന്ന് ഒരു പ്രകാശം മെല്ലെ മുളച്ചു പൊങ്ങി. അവളുടെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ശബ്ദം മന്ത്രിച്ചു: "നീ സ്വയം തിരിച്ചറിയുമ്പോഴാണ് നിന്റെ മോചനം." അവൾ കണ്ണടച്ച് ആ ഉള്ളിന്റെ പ്രകാശത്തെ പിന്തുടർന്നു. മായാപിശാചിന്റെ വലകൾ ഒന്നൊന്നായി അപ്രത്യക്ഷമായി. സ്വപ്നങ്ങളുടെ ലോകം ശാന്തമായി അവൾക്കായി തുറന്നുകൊടുത്തു. അവൾ വീണ്ടും സ്വന്തം കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തി. പക്ഷേ ഇപ്പോൾ അവളുടെ കണ്ണുകളിൽ ആത്മവിശ്വാസത്തിന്റെ പുതുപ്രകാശം നിറഞ്ഞിരുന്നു. അവൾ മനസ്സിലാക്കി, യഥാർത്ഥ സ്വാതന്ത്ര്യം നമുക്ക് പുറത്തുള്ള ലോകത്തല്ല, നമ്മുടെ സ്വന്തം ഉള്ളിലാണ് കണ്ടെത്തേണ്ടത്. മോറൽ: അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, സ്വപ്നങ്ങൾ മനോഹരമാണ്. പക്ഷേ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുന്നതാണ് അതിലും വലിയ സൗന്ദര്യം. ഓരോരുത്തരുടെയും ഹൃദയത്തിനുള്ളിലുണ്ട് ആ പ്രകാശം. അതു തിരിച്ചറിയുക, അതാണ് യഥാർത്ഥ മോചനം.